ഈ ക്യാപ്ഷൻ എന്ന് ചില ആളുകളുടെങ്കിലും സ്റ്റാറ്റസ് കാണാൻ കഴിയും. അങ്ങനെ സ്റ്റാറ്റസിൽ അല്ലെങ്കിൽ സ്റ്റോറി ഇടുന്ന ആൾക്കാരോടാണ് നിങ്ങൾ എന്താ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആർക്ക് ഉപകാരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്? ഈ സമൂഹത്തിൽ ഇപ്പം ഇന്ന് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുന്നത് ആളുകൾ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയുന്നു, പ്രേ ചെയ്യാൻ പറയുന്നു, അതാണോ? എല്ലാം തകർന്ന് നിൽക്കുന്ന നഷ്ടങ്ങളോടെ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങളെ സങ്കടങ്ങൾ കേൾക്കാൻ ഒരു ദൈവമുണ്ട്. എല്ലാത്തിനും കഴിവുള്ള, നിങ്ങളെ നഷ്ടങ്ങൾക്ക് പകരം നൽകാൻ സാധിക്കുന്ന ഒരു ദൈവമുണ്ട്. അവനിൽ നിന്നാണ് നിങ്ങൾ വന്നത്, നിങ്ങൾ അവനിലേക്കാണ് തിരിച്ചു പോകുന്നത്. ഈ ജീവിതം വളരെ ചെറുതാണ്. അവൻ്റെ അടുത്താണ് ശരിയായ ആത്യന്തികമായ ജീവിതമുള്ളത്. അവിടെ ശരിയുടെ മാർഗത്തിൽ, നീതിയുടെ മാർഗത്തിൽ ത്യാഗങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച എല്ലാ ആളുകൾക്കും ആ ത്യാഗങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും പകരമായിക്കൊണ്ട് അതിനേക്കാൾ വലുത് അവിടെ ലഭിക്കും. അവനിലേക്ക് നിങ്ങൾ തിരിച്ചു പോകും. അവൻ നീതിയോടെ പ്രവർത്തിക്കും. നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് കൊണ്ട് ആർക്കാണ് എന്താ പറയാ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ആർക്കാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്? അതിൽ സമാധാനത്തിന്റെ അല്ലെങ്കിൽ ആശ്വാസത്തിന്റെ വാക്കുകൾക്ക് അപ്പുറം എന്താ ഉള്ളത്? വിഷമിക്കണ്ട, ദുഃഖിക്കണ്ട, പ്രയാസപ്പെടണ്ട, ദേഷ്യം വരണ്ട, എന്തെങ്കിലും കാര്യം അതിലുണ്ടോ? എത്രയോ പഠനങ്ങൾ ഇതുപോലെ ആളുകൾക്ക് ഇത്തരം പ്രാർത്ഥനകളിൽ, ദൈവത്തിലുള്ള അഭയം പ്രാപിക്കലിൽ സമാധാനം ലഭിക്കുന്നുണ്ടെന്നുള്ള തരത്തിൽ നമുക്ക് കാണാനും കഴിയും. ഇനി നിങ്ങൾ ഈ പ്രാർത്ഥിക്കണ്ട എന്ന് പറയുന്നതുകൊണ്ട് ആർക്ക് ഉപകാരം കിട്ടുന്ന ഒരാളെ, അതുകൊണ്ട് ഉപകാരം കിട്ടുന്ന ഒരാളെ കാണിച്ചു തരാൻ പറ്റുമോ? പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് അല്ലെങ്കിൽ അത് കേട്ടതുകൊണ്ട് ഉപകാരം കിട്ടുന്ന ആർക്കാണ് ഉപകാരം കിട്ടുന്നത്? ഇങ്ങനെ ദൈവത്തിൽ സകലതും സമർപ്പിച്ച് അതിൽ അഭയം പ്രാപിച്ച് കഴിയുന്ന എല്ലാം നഷ്ടപ്പെട്ട ദുർബല മനസ്സുള്ള ചില ആളുകൾ ചിലപ്പോൾ ഇത് കേൾക്കുന്നത് കൊണ്ട് അവരുടെ വിശ്വാസം അത് ചെറിയൊരു ആശങ്കയിലായേക്കാം. അതുകൊണ്ട് അവർക്ക് കുറച്ച് നിരാശകൾ കിട്ടിയേക്കാം. ആ നിരാശ കൊണ്ട് നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടുന്നത്? ആ നിരാശ കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നേടിയെടുക്കാനുള്ളത്? ദൈവമുണ്ടോ ദൈവമില്ലയോ, പ്രാർത്ഥന കേൾക്കോ പ്രാർത്ഥന സ്വീകരിക്കോ, ആ ചർച്ചയല്ല കേട്ടോ ഇവിടെ പറയുന്നത്. അത് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ചർച്ചയാണ്, തെളിവുകൾ തന്നിട്ടുള്ളതാണ്. ഇനി വേണമെങ്കിൽ ഇനി നമുക്ക് ആവർത്തിക്കാം. അതല്ല ഇവിടുത്തെ പ്രശ്നം. അതല്ല, ഈ വിശ്വാസം കൊണ്ട് ഈ പ്രാർത്ഥന കൊണ്ട് ആളുകൾക്ക് ഉപകാരം ഉണ്ടോ എന്നുള്ളതാണ്. ഉപകാരമുണ്ടെന്നുള്ളത് ഉറപ്പാണ്. ആ വിശ്വാസം നഷ്ടപ്പെടുന്നത് കൊണ്ട് ഇത്തരത്തിൽ ആർക്കെങ്കിലും സമാധാനമോ ആശ്വാസമോ ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. പലപ്പോഴും വിശ്വാസികൾ എല്ലായിടങ്ങളിലും മതം കുത്തിക്കയറ്റുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയാറുള്ളത് ആരാണ്? ഇത് ക്ലാസിക് എക്സാമ്പിളാണ് ഇതിന്റെ. ആരാണ് യഥാർത്ഥത്തിൽ അനാവശ്യമായ ഇടങ്ങളിൽ മതം കുത്തിക്കയറ്റുന്നതും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും എന്നുള്ളതിന്റെ ക്ലാസിക് എക്സാമ്പിളാണ്. ഇവിടെ ആരാണ് ആളുകളെ സമാധാനം കളയുന്നത്? ആരാണ് എല്ലാ ആളുകളും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ മതം ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് ഭിന്നത ഉണ്ടാക്കുന്നത്? അവരിൽ ഒരു ഇപ്പോൾ അനിവാര്യമല്ലാത്തൊരു പ്രത്യേക ചർച്ച തുടങ്ങിയിടുന്ന ആരാണ്? നിങ്ങളല്ലേ. ആളുകളെ മനസ്സമാധാനം കളയുന്നത്, അവർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുന്നത് നിങ്ങളല്ലേ. നിങ്ങൾ ഇങ്ങനെ Pay for Wayanad എന്നൊക്കെ നിങ്ങൾ പ്രേ എന്നൊക്കെ ഉള്ളത് വെട്ടിയിട്ട് പറയുമ്പോൾ വിശ്വാസികളൊന്നും എന്താ പറയാ സംഭാവനകൾ ചെയ്യുന്നില്ല, അവർ പ്രാർത്ഥിക്കുന്നത് മാത്രമേ ഉള്ളൂ എന്നൊരു ധ്വനിയാണ് പോകുന്നത്. ആരാണ് ഏറ്റവും കൂടുതൽ തുക ശേഖരിക്കുന്നത്? അത് വിശ്വാസികളാണ്. അതേപോലെ തന്നെ സന്നദ്ധ പ്രവർത്തനങ്ങളിലും തുക ശേഖരണത്തിലും ഒക്കെ അവർ തന്നെയാണ് മുന്നിൽ. ഇന്ന് പല ആരാധനാലയങ്ങളും ആശുപത്രികളാണ്, പലതും ഇന്ന് ക്യാമ്പുകളാണ്. ഈ ധർമ്മമോ മൂല്യമൊന്നും ഇല്ല എന്ന് പറയുന്ന ആളുകളിൽ നിന്ന് ഒരുപാട് നന്മകളൊന്നും വരണ്ട, പ്രശ്നമല്ല. നിങ്ങൾ ഈ ഉള്ള നന്മകളെ നിരുത്സാഹപ്പെടുത്താതിരുന്നാൽ മതി. അല്ലെങ്കിൽ സമൂഹത്തിൽ ഐക്യമുണ്ടാകുന്ന വേളകളിൽ അവിടെ ഭിന്നതയും പ്രശ്നങ്ങളും വിദ്വേഷവും ഉണ്ടാക്കാതിരുന്നാൽ മതി. നമ്മൾ വലിയൊരു ദുരന്തമുഖത്തല്ലേ, അതൊന്നും ഓർക്കുക അറ്റ്ലീസ്റ്റ്.